അവിടെ ടോർച്ച് ലൈറ്റിന്റെ വെളിച്ചം കാണുന്നില്ലേ?
ആ,
അവിടെ മെല്ലെ വണ്ടി ഒന്ന് സ്ലോ ആയിക്കോ.
ഓ അത് ശരി. അപ്പൊ അതായിരുന്നു ആവശ്യമല്ലേ?
ചേട്ടനല്ലേ കാരണം ചോദിച്ചേ? എല്ലാം ഈ കാരണം തന്നെ. ഇതിനു വേണ്ടിയാണ് ഹൈവേയിൽ ലോറിയിൽ വരുന്നത്.
ഇപ്പൊ മനസ്സിലായി. ഇതാ കണ്ടില്ലേ, മുഖത്തേക്ക് ടോർച്ച് അടിച്ചുകൊണ്ട് റേറ്റ് പറയുന്നത് കണ്ടില്ലേ? രണ്ടുപേരിൽ കാണിച്ച് 200 രൂപ എന്ന് പറയുന്നത്.
ആ, അതൊക്കെ ഓക്കെയാണ്. ചേട്ടൻ വണ്ടി നിർത്ത്.
ഓ, ഇവന്റെയൊക്കെ ഒരു കാര്യം.
ആ, അത് ശരി, ചേട്ടൻ വരുന്നില്ലേ?
അനിയാ, ഇതൊക്കെ നീ പറഞ്ഞിട്ട് വേണോ? ഞാൻ സ്ഥിരം വണ്ടി നിർത്തുന്ന സ്ഥലമല്ലേ ഇത്. നമുക്ക് ഈ ആദ്യത്തെ ഒന്നും ശരിയാവില്ല. ആ മൂന്നാമത് നിൽക്കുന്ന ആളെ കണ്ടോ? അതാണ് നമ്മുടെ സ്ഥിരം പാർട്ടി.
അത് ഭയങ്കര ഡിമ്മാണല്ലോ.
ആ
മൊത്തത്തിൽ കൊള്ളാം, ഒന്നും കൂടെ ഒന്ന് നോക്കാം.
പോയാലോ?
ഞാൻ നിന്നെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്.
ഒരു പെണ്ണിനെ നന്നായിട്ട് അനുഭവിച്ചാണ് അറിയേണ്ടത്, അല്ലാതെ അന്വേഷണം നടത്താൻ പാടില്ല. വാ.
തത്വം പറച്ചിലൊന്നും ഒരു കുറവുമില്ല.
സോന സോന നമ്പർ അടിമുട്ടി വടിപഴകിൽ ഒന്നാം നമ്പർ.
ഒന്ന് പോന്നേ, കുറെ പ്രാവശ്യം ഈ അഴക് കണ്ടതല്ലേ, പിന്നെന്താ ഇപ്പോ?
ഇതൊക്കെ എത്ര കണ്ടാലങ്ങ് മതിയാവോ?
അല്ല, തന്റെ പേരെന്തെന്നാ പറഞ്ഞ?
പുലി.
പുളിയെന്നോ? കുരുകളഞ്ഞ പുളിയാണോ അല്ലെങ്കിൽ കുരുവുള്ള പുളിയാണോ?
തമാശ. പുലിപ്പാണ്ടി.
പുലിപ്പാണ്ടി. എങ്ങനെയാ പുലി പായുന്നേന്ന് നമുക്ക് നോക്കാം.
ഏയ്, എന്താ വന്നുടനെ കിടക്കണ്? ഇതിനൊക്കെ ഒരു മൂഡ് വരണ്ടേ?
പിന്നെ താൻ തരുന്ന ഈ 200 രൂപയ്ക്ക് ഞാനിനി തന്നെ മൂടും ചൂടും ആക്കാം. തനിക്ക് മൂടാവണമെന്നുണ്ടെങ്കിൽ തന്റെ ഭാര്യനെ വിളിച്ചിട്ട് വല്ല ഊട്ടിക്കോ കൊടൈക്കനാലിനോ പോയി റൂം എടുത്തിട്ട് മൂടാക്കാൻ നോക്ക്. സമയമായി, എനിക്ക് വേറെ പാർട്ടി അറ്റൻഡ് ചെയ്യാനുള്ളതാ.
ഇത്രയും തിരക്ക് പിടിക്കണോ? പെട്ടെന്ന് പറഞ്ഞയക്കോ.
ഡോ നിക്കടോ.
ഏയ്, നീയല്ലേ ചോദിച്ച് പുലി എങ്ങനെ പായണേന്ന്?
അതുകൊണ്ട് ചക്കക്കൂട്ടാൻ കണ്ട ഗ്രഹണ പിള്ളേരെ പോലെയാണോ? എന്നാ ഇത് വെച്ചോ ഒരു സേഫ്റ്റിക്ക്.
ഇതെന്തോന്ന് ഒരെണ്ണം മാത്രം, രണ്ടെണ്ണം കൊണ്ടാ സ്റ്റീൽ ബോഡിയല്ലേ?
ഡോ, ഇത് കപ്പലണ്ടി മുട്ടായി അല്ല, കോണ്ടമാണ്.
ശരി ശരി, ഒന്നങ്ങോട്ട് തിരിഞ്ഞിരുന്നോ. ഈ കോണ്ട എന്താ സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നാണോ വാങ്ങിച്ചേ?
മര്യാദക്ക് ഇടട്ടോ.
എന്നാ പിന്നെ നീ തന്നെ വന്ന് ഇട്ടോ, പഠിപ്പിക്കാൻ വരുന്നവള്.
ഡോ, നഖം കൊണ്ട് മാന്തല്ല.
നല്ലപോലെ കെട്ടിപ്പിടിക്കേ.
എന്നാ 500 രൂപ തരാൻ പറ്റോ?
നീ ആദ്യം കമ്പനി താക്ക തരാം ഞാൻ. ചേച്ചി, എനിക്കൊരു പെഗ് വേണം.
ദാ കുടിക്ക്.
ആ.
എന്നാ അച്ചാറ്.
ചേച്ചി പുകഞ്ഞിട്ട് പാടില്ല, എനിക്കെന്താ?
എന്താ എന്താടി
ആ, ഒന്നും പറയണ്ട.
മാന്തി വിട്ടോ?
ആ, നീർന്നല്ലോ, കൈ പിടിച്ച് മാന്തി വെച്ചിരിക്കുക.
ഓ നോക്ക്,
ഇനിയൊരു ഗ്ലാസ് എന്താ? ഇതിനേലും ഭേദം ബോംബെ റെഡ് ലൈറ്റാ. ബ്ലൗസും വലിച്ചു കീറി. ആ വെറു പിടിച്ചവൻ അമക്കി അമുക്കുവല്ലേ എന്റെ കൈയും പോയി.
എന്റെ ഈശ്വര, എന്തു പറയാനാ.
എടി തന്നെ, അവിടെ എന്താ ശബ്ദം?
വന്ന പണി വിട്ടിട്ട് അവനെന്നെ കടിക്കുന്നു.
എന്ത് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നേ? ഉറക്കം വരുന്നുണ്ടോ?
എനിക്ക് ഉറങ്ങാൻ വേണ്ടിയല്ല ഞാൻ പാടിയത്, നീ ഉറങ്ങാതിരിക്കാനാ ഞാൻ പാടിയത്.
അല്ല, ഇവിടെ എത്രയോ പെണ്ണുങ്ങളില്ലേ, എന്തിനാ എന്റെ അടുത്ത് തന്നെ വരുന്നേ?
അത് എന്താ കാര്യം എനിക്കറിയില്ല. നിന്നെ കണ്ടാ പിന്നെ അങ്ങനെയാ.
എന്താ പായും തലേണൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പിലാണല്ലോ.
ഇതൊക്കെ നിനക്ക് വേണ്ടിയല്ലേ?
അല്ല, ഇങ്ങനെ കഥയും പറഞ്ഞിരുന്നാ മതിയോ?
പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ. ഇപ്പോ ശരീരങ്ങളല്ലേ സംസാരിക്കേണ്ടത്. എന്നാ പിന്നെ കാര്യങ്ങൾ അങ്ങനെ അങ്ങട് നടക്കട്ടെ അല്ലേ?
കവിത മലയാളത്തിന് 100-ൽ 100, ഇംഗ്ലീഷിൽ 100-ൽ 100, കണക്കിൽ 100-ൽ 100, സയൻസിൽ 100-ൽ 100, ഹിസ്റ്ററിക്ക് 100-ൽ 100, 500-ൽ 500. Very good, congratulation. നീ നന്നായി വരുമോളെ.
ഡോ, 200 രൂപയും കൂടി ഇട്ട് തരാൻ പാടില്ല? നന്നായിട്ടല്ലേ ഞാൻ കമ്പനി തരുന്ന. ഡോ, എല്ലാ പൊസിഷനും ഓക്കെ അല്ലേ? പിന്നെ 500 തന്നാലെന്താ? അസുഖം ഭേദമായി അച്ഛാ?
ഇപ്പൊ കുറച്ച് ഭേദമുണ്ട് മോളെ.
അമ്മേ,
ദാ വരുന്നു കവിതേ.
അമ്മേ, എന്നമ്മ എല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നോക്കിയും കണ്ടും ചെലവ് ചെയ്യണേ.
ശരി മോളെ, ശരി.
ഇന്നത്തെ കളക്ഷൻ കുഴപ്പമില്ലായിരുന്നു.
അയ്യോ, എന്താ മോളെ ഇത്? എന്താ ഇങ്ങനെ മാന്തി പറിച്ചിരിക്കുന്നേ?
അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? വരുന്നവന്മാരൊക്കെ മനുഷ്യനാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവന്മാർക്കും മൃഗത്തിന്റെ സ്വഭാവമാണല്ലോ.
അയ്യോ എന്റെ മോളെ.
കുറച്ച് മരുന്നിട്ടത് അമ്മ.
ഓ ശരി മോളെ,
എന്നാ ഈ പൈസ വെച്ചോ, എന്നിട്ട് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരുന്ന് വാങ്ങിച്ചു കൊടുക്ക്.
ശരി മോളെ, ഞാൻ നിനക്ക് പെരട്ട മരുന്ന് കൊണ്ടുവരാം.
എടോ, എന്റെ മരുമകന്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റൂല. അവൻ ചൂടുവെള്ളം കാല് വീഴുന്നത് പോലെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കും. മനസ്സിലായോ തനിക്ക്? സൂക്ഷിച്ച് മര്യാദയ്ക്ക് പോകാൻ നോക്ക്. പോയിട്ട് ഉടൻ തന്നെ ഫോൺ ചെയ്യണം.
ശരി എടോ, സൂക്ഷിച്ചു കൊണ്ടോ.
ഒന്ന് പോന്നേ.
ആ ചേട്ടാ, ഞാൻ ലോഡ് കയറ്റിയിട്ട് സേലം വഴി അങ്ങ് കോയമ്പത്തൂർക്ക് പോവാ. അത് വഴി കുറച്ച് ഈസി ആയിരിക്കും.
എടേ എടേ, നീ എന്റെ അടുത്ത് പറയുന്ന കളി എന്റെ മരുമകന്റെ അടുത്തൊന്ന് പറയ്.
എടോ അങ്ങോട്ടിടോ.
ഇനി അവിടെയും പറയണോ?
ആ പിന്നല്ലത്.
ശരി.
ചേട്ടാ 5 ചാക്ക്.
ആ 3 ലോഡിന്റെ ബില്ലടിച്ചില്ലേ?
ആ ഇപ്പൊ തന്നെ ഇട്ടേക്കാം സാർ.
ആ പെട്ടെന്ന് ചെയ്യ്.
ഓ, അപ്പോഴേക്കും തുടങ്ങിയോ നിന്റെ ഡൈനിങ് ഐറ്റംസ്? എന്താ അത്? എപ്പം നോക്കിയാലും പൊതിയും കെട്ടി വെച്ചേക്കും. നിനക്ക് നിർത്താറായില്ലേ?
ആ ചേട്ടാ, നിങ്ങളുടെ മരുമോൻ എത്രയും പെട്ടെന്ന് പെണ്ണ് കെട്ടിച്ചു കൊടുക്ക്. ഇത് എപ്പോഴും ഇങ്ങനെ പൊതി ഭക്ഷണം കഴിച്ചാൽ എങ്ങനെയാ? മോനെ, എൻ്റെ പരിചയത്തിൽ നല്ല പഠിപ്പുള്ള സുന്ദരിയായൊരു പെങ്കൊച്ചുണ്ട്, ഒന്ന് ആലോചിക്കട്ടെ. ശരി ശരി, ഇതൊക്കെ ആരോട് പറയാനാ? ഒന്നും പറ്റില്ല, നീ ഒന്ന് പ്രേമിച്ചെങ്ങനെ കല്യാണം കഴിക്കടാ. പ്രായം ഇങ്ങനെ കൂടി കൂടി പോവല്ലേ.
ഇതാ നോക്ക് പാണ്ടി, നീ കാണുന്ന ഹോട്ടലിലെല്ലാം കയറി കാപ്പ് കുടിക്കുന്നവനാ. എന്നാ എന്റെ മരുമോനോ ഇഷ്ടപ്പെട്ടാലും വിശന്നാ മാത്രമേ കഴിക്കുള്ളൂ.
അതാ എന്തിനാന്ന് ചോദിച്ചത് ചേട്ടാ, ഈ പ്രായത്തിലല്ല ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കഴിക്കേണ്ടത്.
എടോ ഞാനത്
ആര് ഇയാളോ? വാരിക്കൊടുത്താ ബേന്ന് ഛർദിക്കും. അതേ ബാല, വറുത്ത മീനും പൊരിച്ച കോഴിയും വെച്ചിട്ടുണ്ട്.
ആ,
വൈകുന്നേരം വീട്ടിലേക്കൊന്ന് ഇറങ്ങുന്നോ?
നിങ്ങളുടെ ജോലി എന്താ വെച്ചാൽ അത് ചെയ്യ്.
ജോലി നോക്കാനല്ലേ വിളിക്കുന്നേ.
എന്റെ പൊന്നു പെങ്ങളെ, അവന് ഫ്രഷായി കൊടുത്താൽ പോലും കഴിക്കില്ല. പിന്നെയല്ലേ നിന്റെ കെട്ടിയോൻ തിന്നെ ബാക്കി തിന്നാൻ വരുന്നത്. നീ ചെല്ല് ചെല്ല് ചെല്ല്.
ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ലോഡൊക്കെ കയറ്റില്ലേ? എന്നാ പോവാൻ നോക്കിയേ.
ബാലാ, വണ്ടിക്ക് ലോഡ് കറക്റ്റായിട്ടിരിക്കുന്ന പോലെ നിനക്ക് ഇതുവരെ ലോഡ് അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ചേട്ടാ പോയിട്ട് വരാം. ബാലാ, ഞാൻ ആ കാശിക്കട വരെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ വേറെ സ്ഥലത്തേക്കാണ് പോണേന്ന് നീ തെറ്റിദ്ധരിക്കണ്ട, അതുകൊണ്ടാണ് പറഞ്ഞിട്ട് പോണേ.
ആ നിക്ക്, ഞാൻ ആ വഴിക്ക് തന്നെ പോന്ന്. ഞാനും കൂടെ വരാം. എനിക്ക് ബാങ്കിലേക്ക് ഒന്ന് പോകണം.
ചിറ്റപ്പൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ലോറി മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ നിന്റെ അഭിപ്രായം?
ലോണൊക്കെ എടുത്ത് ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. എന്താണെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്തോ. ഏയ് ഏയ്, എന്ത് പറ്റി?
ലോറിയെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും വണ്ടി പഞ്ചറായി.
ആഹാ, ടയർ പഞ്ചറായല്ലോ.
അത് തന്നെ ഞാനും പറഞ്ഞു. ഇത് പറഞ്ഞു തന്നെ വീണ്ടും പറയപ്പോ എന്റെ കാര്യമുണ്ടോ?
എനിക്ക് വേറെ സമയം, എനിക്ക് പെട്ടെന്ന് അവിടെ എത്തണം.
അല്ല, പഞ്ചറയ്ക്കാനുള്ള കാശുണ്ടോ?
കാശില്ലെങ്കിൽ ഉരുട്ടിയിട്ട് പോ.
എടാ എടാ, ഞാൻ പറയട്ടെ, നിനക്ക് പഞ്ചറടയ്ക്കാനുള്ള കാശ് തരാൻ പറ്റില്ലല്ലേ? ഇനി ഞാൻ ലോറി മേടിച്ച് കാണിച്ചു തരാൻ നിന്നെ.
ഒന്ന് വേഗം കേറടി, കേറുന്നതിന് മുമ്പ് തന്നെ ഇവന്മാരെ എടുക്കും.
ആ കേറ് കേറ്, വേഗം കേറ് വേഗം കേറ്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഓ ഭാഗ്യം തന്നെ, ഇരിക്കാൻ നമുക്ക് സീറ്റ് കിട്ടിയല്ലേ.
Ticket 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 ticket. ആ എവിടെയാ?
നോക്കി നാലായിട്ട് കീറിക്കളയല്ലേ കേട്ടോ.
ആ എന്നാ പിടിക്ക്. Ticket ticket.
Gandhinagar.
ഇതാ ഇതാ.
ഇത് കണ്ടില്ലേ ആ കൊച്ചിനെ ഇവൻ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന്? വൃത്തികെട്ടവന്മാര് വെറുതെ നിൽക്കുന്നുണ്ടോ നോക്ക്. എന്നെ ഇങ്ങനെ തന്നെ അവനൊക്കെ ചെയ്തത്. നല്ലോണം കൊടുക്കണം ഇവനൊക്കെ. ശ്ശേ, എന്തെങ്ങനെയൊക്കെ കാണിക്കുന്നവൻ? പെമ്പിള്ളേര് പിന്നെ എങ്ങനെ യാത്ര ചെയ്യും ഇങ്ങനെയൊക്കെ കാണിച്ചാ?
നീ മുമ്പോട്ട് മാറി നിൽക്കേ.
അടുത്ത സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങും. അതുവരെ എത്ര അമർത്താൻ പറ്റുമോ അമർത്തിക്കോ.
ആളുഷാറാണല്ലോ. ഹലോ, അവനെ ഡീസൻ്റ് ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തു. എനിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമായി.
എന്താടി മഞ്ജുളേ, torch light ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
എന്താ ചേച്ചി? ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. വരുന്നവന്മാരെല്ലാം കടം പറഞ്ഞിട്ട് പോവുക. അതുകൊണ്ടാണല്ലോ ഞാൻ ചേച്ചി ഇപ്പൊ കാണാൻ വന്നത്.
ഈ പ്രായത്തിലും KPRന് നല്ല തിളക്കം ഉണ്ടല്ലോ.
മൈനറേ, ഈ ജോലിക്കേ ചുമരിന് നല്ല തിളക്കമുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ വരുള്ളൂ. നീയും അങ്ങനെ തന്നെയല്ലേ വന്നത്?
അതെ, മൈനറായിരുന്നു. എല്ലാം നിങ്ങൾക്ക് കൊടുത്തിട്ട് ഇപ്പൊ ഈ സ്ഥിതിയിലായി.
ചേച്ചി,
ആ, എന്താടാ, എന്താ കാര്യം?
സരളയുടെ അടുത്ത് പുതിയ രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വിളിച്ചോണ്ടിരട്ടെ?
എടാ, അവന്റെ അടുത്തെല്ലാം മെലിഞ്ഞ് ഈർക്കില് പോലെയുള്ളതൊക്കെ ഉണ്ടാവൂ. ആ ഗോവിന്ദന്റെ അടുത്ത് രണ്ട് ഉരുപ്പടിയുണ്ട്, അവിടെ ചെന്ന് കൊണ്ടുവാ.
അവൻ്റെ അടുത്ത് പോയി വിളിച്ചോണ്ടിരുന്നതിൽ ഭേദം പോയി കിണറ്റി ചാടുന്നതാ.
നീ എന്താടി കാണിക്കുന്നേ? നല്ലോണം വെച്ച് അമർത്തി തേക്ക്.
ചേച്ചി, നമ്മുടെ മേനോൻ സാറിന് റോജ അയക്കട്ടെ.
രാവിലെ എത്തിയതേ ഉള്ളടാ, ഭയങ്കര ടയേർഡായിരിക്കും. നർമ്മദയെ വിളിച്ചോണ്ട് പോ.
ചേച്ചി, നർമ്മദ വീട്ടിൽ നിന്ന് പുറത്താ.
അവള് പുറത്താണോ? നർമ്മദേ,
ചേച്ചി.
22 ദിവസേ ആയിട്ടുള്ളൂ. എന്നോട് തന്നെ നീ നുണ പറയാ? നിന്റെ ഒരുത്തിയുടെ കണക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാത്തിന്റെയും കണക്ക് എനിക്കറിയാം. എടാ, വണ്ടി വന്നെന്ന് തോന്നുന്നു.
ആ
ഇവിടെ വേറെ പാർട്ടിയുടെ അടുത്തേക്ക് അയക്ക്.
ശരി ചേച്ചി, അയക്കാം. ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് വാ.
നല്ലോണം കമ്പനി കൊടുക്കണം. ഈ KPRന് നല്ല പേര് വാങ്ങിച്ചു തരണം, കേട്ടല്ലോ? അപ്പോഴേ 4 കസ്റ്റമർ നമ്മളെ തേടി വരുള്ളൂ.
ഒരു പെണ്ണ് ഭർത്താവിന്റെ അടുത്ത് കിടക്കുന്നത് വേറെ, കസ്റ്റമറിന്റെ അടുത്ത് കിടക്കുന്നത് വേറെ. മനസ്സിലായി കാണുമല്ലോ.
നല്ല ഉപദേശമാണല്ലോ കൊടുക്കുന്നത്. ഭർത്താവിനെ പോലും ഈസിയായിട്ട് പറ്റിക്കാം, പക്ഷെ പൈസ കൊടുക്കുന്നവനെ പറ്റിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവൻ വെറുതെ വിടുവോ?
പോ, സൂക്ഷിച്ചു പോ.
ചേച്ചി, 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 രണ്ടുപേര് പകുതി ദിവസം എന്നാ പറഞ്ഞത്.
വാണി, ഒന്ന് നിന്നേ.
ചെന്നപ്പോ 3 പേരുണ്ട്. ഒരു ദിവസം മുഴുവനുണ്ടായിട്ട് വെറും 1000 രൂപയാ തന്നത്.
മൈനറേ, എന്ത് പാർട്ടിയാടോ കൊണ്ടുവന്നേ? നമ്പർ അറിയാലോ, ആദ്യം ഫോൺ വിളിക്ക്.
ഹലോ.
ഇങ്ങി തന്നേ. എന്താടോ 1000 രൂപയെ കൊടുക്കുള്ളോ? ബാക്കി പൈസക്ക് തന്റെ അമ്മ ചേച്ചി
ഓ,
മര്യാദക്ക് കൊടുത്തയക്കണം. പോ, ചെന്ന് ബാക്കി കാശ് വാങ്ങിച്ചോണ്ട് വാ.
പെണ്ണുങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നല്ലോ, ഇവന്മാരൊക്കെ എന്ത് ചെയ്യാനാ?
ഗോദാവരി, അവക്ക് കൊടുക്കാനുള്ളത് കൊടുത്തയച്ചേക്ക്.
ആ
നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലേ നാലുപേര് നമ്മളെ തേടി വരുള്ളൂ. കൂടെ പോ.
ആ ശരി ചേച്ചി.
മോള് സ്കൂളിലേക്ക് പോയോ?
ആ പോയി.
ബസ്സിന് കാശ് ചോദിച്ചില്ലേ, ഞാൻ മറന്നുപോയി.
ആ ശരി മോളെ.
ചില്ലറ.